എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ആ വ്യക്തി നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് നമുക്ക് അറിയാം. ജീവിതത്തിൽ വലിയ പ്രധാനപ്പെട്ട ഒരു സാധ്യതയോടെ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു സുപ്രധാനമായൊരു സ്ഥാനം നൽകി നിങ്ങൾ ആരാധിക്കുന്ന, നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ആ വ്യക്തി നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ ചാരനിറത്തിലുള്ള പ്രാവിൻ്റെ ജോഡിയെ പൈലായി തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ആ വ്യക്തിയോട് വലിയ സ്നേഹമാണ്. ആ വ്യക്തിയെ എല്ലാ നിമിഷവും ഓരോ സമയത്തും കാണണമെന്നും ആ വ്യക്തിയുമായിട്ട് കൂടുതൽ അടുക്കണമെന്നും ആ വ്യക്തി നിങ്ങളുടെ ഒപ്പം ഉണ്ടാകണമെന്നൊക്കെ നിങ്ങൾ കലശലായി ആഗ്രഹിക്കണം. നിങ്ങളെ സംബന്ധിച്ച് ആ വ്യക്തിയുടെ സാന്നിധ്യവും സാമീപ്യവും വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്. എപ്പോഴും ആ വ്യക്തി നിങ്ങൾക്കൊപ്പം വേണമെന്ന് തന്നെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ എന്താണ് ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ആ വ്യക്തി നിങ്ങളിലെ ഒരു തരത്തിലുള്ള മൂല്യവും നേടുവാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ ധനം, നിങ്ങളുടെ ഭൗതികമായ മുന്നേറ്റങ്ങൾ, നിങ്ങളിലൂടെ ഒരു ഭൗതികമായ മുന്നേറ്റവും ഭൗതികമായ നേട്ടങ്ങളും ഉണ്ടാക്കണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ആ വ്യക്തി കൃത്യമായി ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ മനസ്സ് സ്വന്തമാക്കാനാണ്, നിങ്ങളുടെ ഹൃദയം സ്വന്തമാക്കാനാണ്. ആ വ്യക്തി തൻ്റെ മനസ്സിൽ കണ്ടിട്ട് നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളിൽ നിന്നും എന്തെങ്കിലും തരത്തിലുള്ള ഗുണങ്ങൾ ലഭിച്ചുകൊണ്ട് ആ വ്യക്തിക്ക് രക്ഷപ്പെടാൻ, പ്രത്യേകിച്ച് ഭൗതികമായ ഗുണങ്ങൾ, അത് ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ആ വ്യക്തി ആഗ്രഹിക്കുന്നത് വളരെ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ സ്നേഹം തന്നെയാണ്. നിങ്ങളുടെ സ്നേഹത്തിനും നിങ്ങളുടെ മനസ്സിനും ഉപരി ഒന്നും നേടാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ഒന്നും ആ വ്യക്തിക്ക് വേണ്ട താനും. അതായത് എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും വെല്ലുവിളികളിലും നിങ്ങൾ ആ വ്യക്തിക്ക് ഒപ്പം ഉണ്ടാകുമെന്നുള്ളൊരു വിശ്വാസം ആ വ്യക്തിക്കുണ്ട്. ആ വിശ്വാസത്തിലാണ് ആ വ്യക്തി മുന്നോട്ട് പോകുന്നത്. ഒരിക്കലും നിങ്ങളുടെ സൗന്ദര്യമോ നിങ്ങളുടെ ധനമോ നിങ്ങളുടെ സമൂഹത്തിലുള്ള നേട്ടങ്ങളൊന്നും ആ വ്യക്തി കണക്കാക്കുന്നില്ല.
നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ആ വ്യക്തി നിങ്ങളെ ആഗ്രഹിക്കുമ്പോഴും ആ വ്യക്തിക്ക് അറിയാം നിങ്ങൾ ആത്മാർത്ഥമായൊരു സ്നേഹമൊഴിച്ച് മറ്റൊന്നും ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. കൃത്യമായി സ്നേഹിക്കുക, കൃത്യമായി നിലപാടെടുക്കുക, കൃത്യമായി ഉൾക്കൊള്ളുക എന്നല്ലാതെ നിങ്ങളുടെ സൗന്ദര്യം, നിങ്ങൾക്കിപ്പോഴുള്ള മൂല്യങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ചില വസ്തുതകൾ, ഇതൊന്നും കൈക്കലാക്കാനോ അതൊന്നും നേടി അതിൻ്റെ മേനി പറയുന്നതിനോ ഒന്നും ആ വ്യക്തി ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് പലപ്പോഴും തോന്നുന്നത് നിങ്ങൾ സ്നേഹിക്കുന്നത് പോലെ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് സംശയം തോന്നുന്നത് അത് തന്നെ കൊണ്ട് തന്നെയാണ്. കാരണം എപ്പോഴും നിങ്ങളെ സമീപിക്കുകയോ എപ്പോഴും നിങ്ങളോട് സംസാരിക്കുകയോ അങ്ങനെയൊന്നും ആ വ്യക്തി ചെയ്യുന്നുണ്ടായിരിക്കുകയില്ല. ആ വ്യക്തി ഒരു മിനിമം സ്നേഹം നിങ്ങൾക്ക് നൽകുന്നു, നിങ്ങൾ പരിഗണന നിങ്ങൾക്ക് നൽകുന്നു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്ക് കൂടുതൽ പരിഗണന ആ വ്യക്തി നൽകുന്നില്ലെന്ന്. പക്ഷെ ആ വ്യക്തി പരിഗണന നൽകുന്നുണ്ട്. പക്ഷേ മറ്റുള്ളവർ നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നിങ്ങളെ ചതിക്കാനോ വഞ്ചിക്കാനോ നിങ്ങളിൽ നിന്ന് ചില നേട്ടങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം പെട്ടെന്ന് കടന്നു പോകാനൊക്കെയാണ്. പക്ഷെ ആ വ്യക്തി ഒരിക്കലും ആഗ്രഹിക്കുന്നതൊന്നുമല്ല. ആ വ്യക്തി ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിങ്ങളോട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് സംരക്ഷണം നൽകി നിങ്ങളെ വളർത്തുവാൻ ആഗ്രഹിക്കുന്നു. അല്ലാതെ സ്വന്തമായ ഒരു നേട്ടത്തിന് വേണ്ടി, സ്വന്തമായ ഒരു മുന്നേറ്റത്തിന് വേണ്ടി മാത്രം ആ വ്യക്തിയെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയല്ല ആ വ്യക്തി. അതുകൊണ്ടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന അത്രയും ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ സംശയത്തോടെ അല്ലെങ്കിൽ തെല്ലും നിങ്ങൾക്കൊരു സംശയം തോന്നുന്നത്, അല്ലാതെ ആ വ്യക്തിയുടെ സ്നേഹക്കുറവ് കൊണ്ടല്ല. അടുത്തതായിട്ട് പെൻഗ്വിൻ ജോഡികളുടെ പൈൽ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിംഗാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളെ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും നിങ്ങളും ആ വ്യക്തിയും മറ്റുള്ളവരിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തത പുലർത്തുന്ന സ്വഭാവമുള്ള വ്യക്തികളാണ്. ഈ ലോകത്ത് നിങ്ങളെ രണ്ടുപേരെയും, നിങ്ങളെയും ആ വ്യക്തിയെയും മനസ്സിലാക്കാൻ നിങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. നിങ്ങളല്ലാതെ മറ്റാർക്കും നിങ്ങളെ അറിയാൻ കഴിയില്ല. നിങ്ങളൊരു പ്രത്യേക ആവാസ വ്യവസ്ഥയിൽ ജീവിക്കുന്ന ഒരു ജീവിയെപ്പോലെ അല്ലെങ്കിൽ അത്തരമൊരു സ്വഭാവ സവിശേഷതയോടെ മുന്നോട്ട് പോകുന്ന രണ്ട് വ്യക്തികളാണ്. നിങ്ങൾക്ക് പുറത്തുള്ള സംഭവവികാസങ്ങളെക്കുറിച്ച്, പുറത്തുള്ള നിലപാടുകളെക്കുറിച്ച് നിങ്ങൾക്കറിയില്ല, നിങ്ങളതിനെക്കുറിച്ച് ചിന്തിക്കാറില്ല. പുറത്തെന്ത് സംഭവിക്കുന്നു എന്ന് പോലും പലപ്പോഴും നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും ചിന്തിക്കുന്നില്ല. പ്രത്യേകിച്ച് നിങ്ങളുടെ വ്യക്തി നിങ്ങളോടൊപ്പം ഒരുമിച്ച് ജീവിച്ച് പോകാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ എന്താഗ്രഹിക്കുന്നുവോ അത് അതുപോലെ തന്നെ ആ വ്യക്തിയും ആഗ്രഹിക്കുന്നു. ഒരു വ്യത്യാസവുമില്ല, ഒരു ലാക്കുമില്ല കാര്യത്തിൽ. നിങ്ങൾക്കറിയാം ആ വ്യക്തിയെ നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു, ആ വ്യക്തിയോടൊപ്പം ജീവിക്കണം.
എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. ഭൗതിക നേട്ടത്തിനോ ഈ ആത്മീയ നേട്ടം എന്നുള്ള വ്യത്യാസം ഇവിടെയില്ല. ഇവിടെ രണ്ട് ഹൃദയങ്ങൾ വല്ലാതെ സ്നേഹിച്ചിരിക്കുന്നു, രണ്ട് ഹൃദയങ്ങൾ വല്ലാതെ അടുത്തിരിക്കുന്നു. ആ രണ്ട് ഹൃദയങ്ങൾ ഓരോ കാര്യങ്ങൾ തേടുമ്പോഴും എല്ലാത്തിനും മറ്റേയാളുടെ അഭിപ്രായം ചോദിക്കുന്നു, മറ്റേയാൾ അറിഞ്ഞുകൊണ്ട് മാത്രം പ്രവർത്തിക്കുന്നു. അങ്ങനെ ജീവിതത്തിൻ്റെ ഒരു നിർണായകമായ എല്ലാ ഘട്ടത്തിലും ഒരുമിച്ച് ഒരേ തീരുമാനമെടുത്ത് ഒരേ മനസ്സാൽ ഒരേ ചിന്താഗതിയോടെ മുന്നോട്ട് പോകുന്ന രണ്ട് വ്യക്തികളാണ്. നിങ്ങൾ സ്നേഹിക്കുന്നത് പോലെ, നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് പോലെ ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നു. അണുവിട പോലും അതിൽ വ്യത്യാസമില്ല. കാരണം നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും ജീവിതവും നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും കണ്ടെത്തലെന്ന് പറയുന്നത് വളരെ നാളത്തെ ചർച്ചകൾക്കും വളരെ നാളത്തെ തീരുമാനത്തിന് ശേഷമാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ആ വ്യക്തി നിങ്ങളെ തിരഞ്ഞെടുത്തതല്ല, നിങ്ങൾ ആ വ്യക്തിയെ തിരഞ്ഞെടുത്തതല്ല. വളരെ സൗമ്യമായി, വളരെ പോസിറ്റീവായിട്ട് അച്ചടക്കത്തോടെ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ അടുത്തതാണ്. ആ അടുക്കൽ അല്ലെങ്കിൽ ആ ഒരു അടുപ്പം ഒരിക്കലും തകർക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒന്നല്ല. എന്നും എപ്പോഴും ഒരുമിച്ച് ചിന്തിച്ച് ജീവിതത്തിൽ തീരുമാനമെടുക്കുകയും ജീവിതത്തിൽ ഒരേ തീരുമാനം തന്നെ എന്നെന്നും എടുക്കുകയൊക്കെ ചെയ്യുന്ന രണ്ട് വ്യക്തിത്വങ്ങളാണ്. ഒരിക്കലും വ്യത്യസ്തമായ നിലപാടോ വ്യത്യസ്തമായ സമീപനങ്ങളോ സ്വീകരിച്ചവരല്ല നിങ്ങൾ. ഒരേ രീതിയിൽ ചിന്തിക്കുകയും ഒരേ രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്ന അതേ നിലപാടിൽ നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന അതേ നിലപാടിൽ ആ വ്യക്തി സ്നേഹിക്കുന്നു. നിങ്ങളുടെ രണ്ടുപേരുടെയും മനസ്സ് ഇരുവർക്കും അറിയാൻ കഴിയുന്നു. ഓരോ കാര്യത്തിലും നിങ്ങൾക്കുള്ള ഇഷ്ടം, അനിഷ്ടങ്ങൾ, നിലപാടുകൾ, നിങ്ങളുടെ ഇഷ്ടങ്ങൾ, ടേസ്റ്റുകൾ, രുചികൾ എല്ലാം രണ്ടുപേർക്കും പരസ്പരം അറിയാവുന്നതാണ്. ഒരേ ചിന്താഗതി ആയതുകൊണ്ട് ആരെയൊക്കെ അകറ്റി നിർത്തണം, ആരെയൊക്കെ അടുപ്പിക്കണം, ആ കാര്യത്തിൽ പോലും നിങ്ങൾക്ക് തീരുമാനമുണ്ട്. പരമാവധി എല്ലാ കാര്യങ്ങളിലും ഒരേ തീരുമാനവും ഒരേ സമീപനവും സ്വീകരിക്കുന്നു. പരസ്പരം വിട്ടുവീഴ്ച ചെയ്യുവാനും നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരേ തീരുമാനം എടുക്കാൻ കഴിയില്ല. കാരണം ഒരു വ്യക്തിക്ക് പോലും ലോകത്ത് ഒരേ തീരുമാനം ഉണ്ടാകില്ല. പക്ഷെ നിങ്ങൾ പരസ്പരം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് വേണ്ടി ആ വ്യക്തി അത് തീരുമാനിച്ചു കഴിയുമ്പോൾ നിങ്ങളത് സ്വീകരിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തിയും. പക്ഷേ നിങ്ങളുടെ ചിന്താഗതിയിലെ അടുപ്പവും ഐക്യവും അതിലൊരു പൊരുത്തമുണ്ട്. ആ പൊരുത്തമുള്ളത് കൊണ്ടാണ് വിട്ടുവീഴ്ച ചെയ്ത് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നത്. ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ സ്വന്തം തീരുമാനത്തേക്കാൾ വലുത് നിങ്ങളെടുക്കുന്ന തീരുമാനമാണ്. നേരെ മറിച്ച് നിങ്ങൾക്കും അങ്ങനെ തന്നെ. അതുകൊണ്ടാണ് സ്നേഹനിർഭരമായി വിശ്വാസപരമായി നിങ്ങൾ മുന്നോട്ട് പോകുന്നത്.
നിങ്ങൾ പരസ്പരം കാണിച്ചിട്ടുള്ള വിശ്വാസം എല്ലാവർക്കും മാതൃകയാണ്. ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തി എത്രമാത്രം വിശ്വസിക്കാൻ കഴിയുമോ എന്നുള്ളതിൻ്റെ അത്ഭുതമാണ് നിങ്ങളുടെ ബന്ധം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.